ഹായ്, ഇന്നൊരു നാരങ്ങ അച്ചാറായാലോ? അതും വളരെ എളുപ്പത്തിൽ. വായോ. ആദ്യം തന്നെ ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് നല്ലതുപോലെ ചൂടാക്കുക. ചൂടായ ചട്ടിയിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോഴേക്കും ഒരു 2 ടേബിൾ സ്പൂൺ കടുക് ഇട്ട് പൊട്ടിച്ചെടുക്കാം. അതിലേക്ക് ഒരു 3 അല്ലി വെളുത്തുള്ളി കീറിയത് നല്ലതുപോലെ ഇട്ട് വാട്ടിയെടുക്കാം. ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒരു വിധം വാടി വരുമ്പോഴേക്കും അതിലേക്ക് ഇഞ്ചി ചതച്ചത് ആഡ് ചെയ്ത് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് നല്ലതുപോലെ വാട്ടിയെടുക്കാം. ഇത് വാടി വരുമ്പോഴേക്കും നല്ല ഒരു മണം വരും. ആ നേരത്തിന് നമുക്ക് മസാല കൂട്ട് റെഡിയാക്കാം. ഞാൻ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, 1 ടേബിൾ സ്പൂൺ ഉലുവാപ്പൊടി എന്നിവ ചേർത്ത് നല്ലതുപോലെ വാട്ടിയെടുക്കാം. ഞാൻ ഇത് ഗ്യാസ് ഓഫ് ചെയ്തിട്ടാണ് വാട്ടുന്നത്, അല്ലെങ്കിൽ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇത് തലേന്ന് നാരങ്ങ ആവിയിൽ വേവിച്ചതിന് ശേഷം കീറി ഉപ്പിലിട്ട് വെച്ചിരുന്നതാണ്. ആ നീരോടുകൂടി തന്നെ നമുക്കിതിലേക്ക് ഒഴിച്ച് വാട്ടിയെടുക്കാം നല്ലതുപോലെ. ഇനി ഫ്ലെയിം ഓൺ ചെയ്ത് നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കാം. നല്ലതുപോലെ ഇളക്കി മിക്സായി വരുമ്പോഴേക്കും ഞാൻ കുറച്ച് വിനാഗിരി ആ ചട്ടി തന്നെ ഒഴിച്ച് ഒന്ന് കലക്കി അതിനകത്തേക്ക് ഒഴിക്കുന്നുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. എല്ലാ ഭാഗത്തും വരത്തക്ക രീതിയിൽ നല്ലതുപോലെ മിക്സ് ചെയ്ത് അതിലേക്ക് ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ആവശ്യത്തിന് നോക്കിയിട്ട് വേണം ആഡ് ചെയ്യാൻ. നാരങ്ങയിൽ ഞാൻ ഉപ്പിട്ട് വെച്ചിരുന്നതാണ്, അതുകൊണ്ട് നോക്കിയിട്ട് ഞാൻ പിന്നീട് ഉപ്പിട്ട് ആവശ്യത്തിന് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എളുപ്പത്തിലൊരു അച്ചാറായല്ലോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.